ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിന്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു, വിശ്വസിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയാണ്. ഈ മാസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും മുൻകൂട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നേരുന്നു. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അലീനയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ടോമിയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജസ്റ്റിന്റെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഡെന്നിസിന്റെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനൈഡ് നിന്റെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആൻറ്റു ആൻസു ആൻസുവിന്റെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജിബിൻ, ഇവരുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ച്, കൂടാതെ ഇന്ന് ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയെന്ന് ഞങ്ങളെ രക്ഷിച്ചൊള്ളണമേ. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല. ഹാലേലുയ. ഇതിന്റെ പശ്ചാത്തലം എല്ലാം നമുക്കറിയാല്ലേ. ലൂക്കാ സുവിശേഷം മുഴുവനും നമുക്കറിയാൻ പറ്റും. ഈശോ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടല്ലേ. കർത്താവ് സുവിശേഷത്തിന്റെ എല്ലാത്തിന്റെ വലിയൊരു കൃപ നിറഞ്ഞ ഒരു അധ്യായമാണല്ലേ ലൂക്കാ സുവിശേഷം നാലാം അധ്യായം. അവിടെ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ടെന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്ന വചനമാണല്ലേ. അപ്പൊ അവിടെ പറയുന്നതാണ്, സ്വന്തം നാട്ടിൽ, അതായത് ഏതൊരു ശുശ്രൂഷകൻ, അതൊരു വൈദികനാകട്ടെ, സന്യസ്ത ജീവിതം നയിക്കുന്നവരാകട്ടെ, ഒരു സമർപ്പിത ജീവിതം നയിക്കുന്നതാകട്ടെ, ഒരു ആത്മായ ശുശ്രൂഷ വ്യാപിക്കുന്ന ആരാകട്ടെ, അദ്ദേഹത്തിൽ നിന്നുള്ള കൃപ സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ലെന്നാണ് പറയുന്നത് അല്ലേ. അദ്ദേഹത്തെ നമ്മൾ വില കുറച്ച് കാണും. ആ സുവിശേഷം വായിക്കുമ്പോൾ അറിയാം, അവൻ തച്ചന്റെ മകനല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഈശോയെ ഈശോയെ പോലെ കാണാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് ഈശോയ്ക്ക് അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റാഞ്ഞത് അല്ലെ. അതാണ് അവർ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ കഫർനാമിൽ ചെയ്ത അത്ഭുതങ്ങൾ ഇവിടെയും ചെയ്യാനായിട്ട് നിങ്ങൾ ആവശ്യപ്പെടും, പക്ഷെ നടക്കത്തില്ല. എന്താ കാര്യം? നിങ്ങളുടെ ആ വിശ്വാസരാഹിത്യമാണ്. ഈശോയെ ഈശോയെ പോലെ കാണാൻ പറ്റുന്ന. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ ഈ ടോക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ ഓർത്ത് ഈശോയോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ ആമുഖത്തിൽ പ്രാർത്ഥിച്ച എല്ലാവരുടെയും നിയോഗങ്ങളെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ശുശ്രൂഷകരെ അതേ നാണയത്തിൽ നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അത് ദൈവത്തിന്റെ അനുഗ്രഹമായി മാറും. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ സ്വീകരിക്കുന്നവർക്ക് മാത്രമേ എന്നെ സ്വീകരിക്കൂ. അപ്പൊ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ആ കുറവിനെ അംഗീകരിച്ച് അത് കർത്താവിൻ്റെ ഒരു പ്രവാചകനാണെന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഈ നിമിഷങ്ങളിൽ കർത്താവെ പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുട്ടികളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോ ബിസിനസ് മേഖലയിൽ പ്രാർത്ഥിക്കുന്ന കുട്ടികളെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഞെരുക്കമുള്ള ഭവനങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന എല്ലാവരും സമർപ്പിക്കുന്നു. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് കഷ്ടപ്പാടാണോ ഇപ്പോൾ ഈ നിമിഷങ്ങൾ അനുഗ്രഹ അവർക്ക് പ്രാർത്ഥനയായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവത്തിന്റെ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.